MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ ചിത്തിര മൂന്നും നാലും പാദങ്ങൾ, ചോതി, വിശാഖം ഒന്നും രണ്ടും മൂന്നും പാദങ്ങളടങ്ങുന്ന തുലാം രാശിക്കാരുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങളാണ് പറയുന്നത്. ഈ മാസത്തിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. സൂര്യനും ബുധനും നാലാം ഭാവമായ മകരത്തിലും, ചന്ദ്രനും ശനിയും അഞ്ചാം ഭാവമായ കുംഭത്തിലും, ശുക്രനും രാഹുവും ആറാം ഭാവമായ മീനത്തിലും, ഗുരു എട്ടാം ഭാവമായ ഇടവത്തിലും, ചൊവ്വ ഒൻപതാം ഭാവമായ മിഥുനത്തിലും, കേതു പന്ത്രണ്ടാം ഭാവമായ കന്നിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ബുധൻ ഫെബ്രുവരി പതിനൊന്നാം തീയതി മകരം രാശിയിൽ നിന്നും കുംഭത്തിലേക്കും പിന്നീട് ഇരുപത്തേഴാം തീയതി അവിടെ നിന്നും മീനത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. അതുപോലെ ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി മകരത്തിൽ നിന്നും കുംഭത്തിലേക്ക് സൂര്യൻ രാശി മാറുന്നതായിരിക്കും. മാസാരംഭത്തിൽ കുംഭത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. ശുക്രൻ നിൽക്കുന്നത് തൻ്റെ ഉച്ചസ്ഥാനമായ മീനത്തിലാണ്. ഇവിടെ ശുക്രൻ വിപരീത രാജയോഗം നിർമ്മിക്കുന്നുണ്ട്. അതായത് ആറ് എട്ട് പന്ത്രണ്ട് എന്നീ ഭാവങ്ങളുടെ അധിപൻ ആറോ എട്ടോ പന്ത്രണ്ടോ ഭാവത്തിൽ നിൽക്കുമ്പോഴാണ് വിപരീത രാജയോഗം നിർമ്മിതമാകുന്നത്. ഇവിടെ എട്ടാം ഭാവാധിപനായ ശുക്രൻ ആറാം ഭാവത്തിലാണ് നിൽക്കുന്നത്. അതുപോലെ എട്ടിൽ നിൽക്കുന്ന ഗുരുവും ഇവിടെ വിപരീത രാജയോഗം നിർമ്മിക്കുന്നുണ്ട്. ഗുരു ആറാം ഭാവാധിപനാണ് നിൽക്കുന്നത് എട്ടാം ഭാവത്തിലും. ഇതുകൂടാതെ ശുക്രനും ഗുരുവും ചേർന്ന് പരിവർത്തന യോഗവും നിർമ്മിക്കുന്നുണ്ട്. അതായത് ശുക്രൻ ഗുരുവിൻ്റെ രാശിയായ മീനത്തിലും ഗുരു ശുക്രൻ്റെ രാശിയായ ഇടവത്തിലുമാണ് നിൽക്കുന്നത്. ഫെബ്രുവരി അവസാനമാകുമ്പോഴേക്കും ബുധനും രാജയോഗം നിർമ്മിക്കുന്നതായിരിക്കും. ഫെബ്രുവരി ഇരുപത്തേഴാം തീയതി ബുധൻ മീനത്തിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. മീനം രാശി ശുക്രൻ്റെ ഉച്ചസ്ഥാനമാണെങ്കിൽ ഇത് ബുധൻ്റെ നീചസ്ഥാനമാണ്.
പക്ഷേ ഇവിടെ ബുധന് നീചഭംഗം സംഭവിക്കുന്നതായിരിക്കും. അതായത് ഇവിടെ നീചഭംഗ രാജയോഗം നിർമ്മിതമാകുന്നതായിരിക്കും. നീചസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹത്തിനോടൊപ്പം മറ്റൊരു ശുഭഗ്രഹം നിൽക്കുകയും ആ സ്ഥാനം ശുഭഗ്രഹത്തിൻ്റെ ഉച്ചസ്ഥാനവുമാണെങ്കിൽ അവിടെ നീചഭംഗ രാജയോഗം നിർമ്മിതമാകുന്നതായിരിക്കും. ഇവിടെ നീചസ്ഥാനത്ത് നിൽക്കുന്ന ബുധനോടൊപ്പം ഉച്ചസ്ഥനായ ശുക്രനും നിൽക്കുന്നുണ്ട്. നീചഭംഗരാജയോഗം മറ്റു പല കാരണങ്ങളാലും ഉണ്ടാകാറുണ്ട്. ഇതിനെക്കുറിച്ച് വിശദമായ വീഡിയോ ഞാൻ പിന്നീട് പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. ഗ്രഹങ്ങളുടെ ഈ സ്ഥിതികളും രാശിമാറ്റങ്ങളും സഞ്ചാരമാറ്റങ്ങളും രാജയോഗങ്ങളും മറ്റും തുലാം രാശിക്കാരിൽ എന്തെല്ലാം പ്രഭാവങ്ങൾ ചെലുത്തും എന്നാണ് ഇനി വിവരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസം കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികളെക്കുറിച്ചാണ് പറയുന്നത്. ഒന്നാം ഭാവമാണല്ലോ ഇമ്മ്യൂണിറ്റിയുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഒന്നാം ഭാവാധിപൻ ശുക്രനാണ്. ശുക്രൻ രോഗസ്ഥാനമായ ആറാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ഇത് ശുക്രൻ്റെ ഉച്ചസ്ഥാനമാണ്. കൂടാതെ ശുക്രൻ ഇവിടെ വിപരീത രാജയോഗം, പരിവർത്തനയോഗം എന്നീ ശുഭയോഗങ്ങളും നിർമ്മിക്കുന്നുണ്ട്. അതിനാൽ ആരോഗ്യസ്ഥിതികൾ ഈ മാസം വളരെ നല്ലതായിരിക്കും. നേരത്തെ മുതൽ രോഗഗ്രസ്തരായിട്ടുള്ളവർക്കതിൽ ആശ്വാസവും ലഭിക്കുന്നതായിരിക്കും. എങ്കിലും ഇവിടെ രാഹു നിൽക്കുന്നതിനാൽ ആരോഗ്യകാര്യങ്ങളിൽ കെയർലെസ് ആകാനും പാടില്ല. ഇനി നിങ്ങളുടെ ഭാഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒൻപതാം ഭാവാധിപൻ ബുധനാണ്. ബുധൻ സുഖസ്ഥാനത്താണ് നിൽക്കുന്നത്. ഇവിടെ ബുധാദിത്യ യോഗവും നിർമ്മിക്കുന്നുണ്ട്. ഈ സമയത്ത് ഭാഗ്യസ്ഥിതികൾ നല്ലതായിരിക്കും. ഫെബ്രുവരി പതിനൊന്നാം തീയതി ബുധൻ കുംഭത്തിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. അതിനുശേഷം ഇരുപത്തിയേഴാം തീയതി നീചസ്ഥാനമായ മീനത്തിൽ പ്രവേശിക്കുന്നതും അവിടെ നീചഭംഗ രാജയോഗം നിർമ്മിക്കുന്നതുമായിരിക്കും. പൊതുവെ ബുധൻ്റെ സ്ഥിതി നല്ലതായതിനാൽ കാര്യങ്ങളെല്ലാം തന്നെ നടന്നു കിട്ടുന്നതായിരിക്കും. പക്ഷേ ഭാഗ്യസ്ഥാനത്ത് ചൊവ്വ വക്രഗതിയിൽ നിൽക്കുന്നത് കാര്യങ്ങളിൽ ആദ്യം ചെറിയ വിഘ്നങ്ങളും മറ്റും ഉണ്ടാകാൻ ഇടയാക്കുന്നതായിരിക്കും. പക്ഷേ ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതി മുതൽ ചൊവ്വ വക്രഗതിയിൽ നിന്നും നേരെ സഞ്ചരിക്കാൻ തുടങ്ങുമ്പോൾ സ്ഥിതികളിൽ കൂടുതൽ അനുകൂല മാറ്റങ്ങൾ കാണാൻ സാധിക്കുന്നതായിരിക്കും. പ്രോപ്പർട്ടി ഡീലിങ്ങും മറ്റും ചെയ്യുന്നവർക്ക് ഇൻകം വർദ്ധിക്കുന്നതായിരിക്കും. ഈ സമയത്ത് ചെയ്യുന്ന യാത്രകളിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ മേൽ എന്തെങ്കിലും കേസുകളും മറ്റും ഉണ്ടെങ്കിൽ അധികം താമസിക്കാതെ അതിൽ തീരുമാനങ്ങൾ ഉണ്ടാകുന്നതുമായിരിക്കും.
കരിയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നാലിൽ ബുധാദിത്യ യോഗം നടക്കുന്നതും അഞ്ചാം ഭാവത്തിൽ ശനി, സൂര്യൻ, ബുധൻ എന്നീ ഗ്രഹങ്ങളുടെ സ്ഥിതികളും കരിയറിൽ പ്രശ്നങ്ങളുള്ളവർക്കതിൽ ആശ്വാസം നൽകുന്നതായിരിക്കും. ഓഫീസിൽ എല്ലാവരുമായി ഒത്തൊരുമിച്ച് പോകുന്നതും അത് ജോലികൾ പെട്ടെന്ന് ചെയ്തു തീർക്കുവാൻ സഹായിക്കുന്നതുമായിരിക്കും. ആറാം ഭാവം തൊഴിൽ തൊഴിൽ സംബന്ധിച്ചും ബന്ധപ്പെട്ടിട്ടുള്ളതാണല്ലോ. ആറിൽ ശുക്രൻ്റെ സ്ട്രോങ് പൊസിഷനും ആറാം ഭാവാധിപൻ ഗുരു ഫെബ്രുവരി നാലാം തീയതി മുതൽ നേരെ സഞ്ചരിക്കാൻ തുടങ്ങുന്നതും കരിയറിൽ ഗ്രോത്ത് വരാൻ ഇടയാക്കുന്നതായിരിക്കും. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് അനുകൂല പരിസ്ഥിതികൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ഈ മാസം തുലാം രാശിക്കാർ ഒരു ടീം വർക്ക് മാതിരി വേണം കാര്യങ്ങൾ ചെയ്യുവാൻ. ബോസിൻ്റെ അഡ്വൈസ് അനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുന്നത് ശുഭഫലങ്ങൾ ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. സാമ്പത്തിക സ്ഥിതികളെക്കുറിച്ച് പറയുകയാണെങ്കിൽ മാസത്തിൻ്റെ ആരംഭത്തിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ കാണുവാൻ സാധിക്കുന്നതാണ്. എങ്കിലും എട്ടിൽ ഗുരു നേരെ സഞ്ചരിക്കാൻ തുടങ്ങുമ്പോൾ ഈ സമയത്ത് അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. ഇത് സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുവാൻ സഹായിക്കുന്നതുമായിരിക്കും. എങ്കിലും ഈ മാസം ആർക്കും പൈസ കടം കൊടുക്കാൻ പാടില്ല. അതുപോലെ ആരോടും പൈസ കടമെടുക്കുവാനും പാടില്ല. കഴിയുന്നതും വരവനുസരിച്ച് ചിലവുകൾ ചെയ്യുന്നത് നല്ലതായിരിക്കും. ശനിയുടെ പത്താം ദൃഷ്ടി നിങ്ങളുടെ ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിലാണ് പതിക്കുന്നത്. അതിനാൽ അനാവശ്യ ചിലവുകൾ ഈ സമയത്ത് ഒഴിവാക്കണം. ഇനി വിദ്യാർത്ഥികളെക്കുറിച്ചാണ് പറയുന്നത്. പതിനൊന്നാം തീയതി ബുധൻ അഞ്ചിൽ പ്രവേശിക്കുമ്പോൾ കോമ്പറ്റേറ്റീവ് പരീക്ഷകളിലും മറ്റും പങ്കെടുക്കുന്നവർക്ക് പ്രതീക്ഷിച്ചതിലും അധികം നല്ല റിസൾട്ടുകൾ ലഭിക്കുന്നതായിരിക്കും. എഞ്ചിനീയറിങ്ങിനും മറ്റും പഠിക്കുന്നവർക്ക് ക്യാമ്പസ് ഇൻ്റർവ്യൂവിൽ സെലക്ഷൻ ലഭിക്കുവാനും യോഗമുണ്ടാകുന്നതായിരിക്കും. അഞ്ചാം ഭാവാധിപൻ ശനി അഞ്ചിലാണല്ലോ നിൽക്കുന്നത്. ഇത് ശനിയുടെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമാണ്. ഇവിടെ ശനി ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. സന്താനപക്ഷത്തു നിന്നും ശുഭവാർത്തകൾ ലഭിക്കുന്നതായിരിക്കും. സ്പോർട്സിലും മറ്റും കുട്ടികളുടെ രുചി വർദ്ധിക്കുന്നതാണ്. ഇതിലവരെ എൻകറേജ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ലവ് റിലേഷനിലുള്ളവരെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ മാസം നിങ്ങൾക്ക് സാമാന്യമായിരിക്കും. പ്രത്യേകിച്ച് പറയത്തക്ക സംഭവങ്ങളൊന്നും തന്നെ നടക്കാനുള്ള സാധ്യതകളില്ല. ഈ മാസം തുലാം രാശിക്കാരുടെ ദാമ്പത്യ ജീവിതം എങ്ങനെ ആയിരിക്കും എന്നതിനെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ഏഴാം ഭാവാധിപൻ ചൊവ്വയാണ് നിൽക്കുന്നത്. വക്രഗതിയിൽ ഒൻപതാം ഭാവത്തിലാണ്. കൂടാതെ ശനിയുടെ മൂന്നാം ദൃഷ്ടി ഏഴാം ഭാവത്തിലാണ് പതിക്കുന്നത്. അതിനാൽ ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയ്ക്ക് വാക്കുതർക്കങ്ങളോ തെറ്റിദ്ധാരണകളോ ഒക്കെ ഉണ്ടാകാൻ സാധ്യതകളുണ്ട്. ഇത് കഴിയുന്നതും ഒഴിവാക്കുവാൻ ശ്രമിക്കണം. അന്യോന്യം നല്ല അണ്ടർസ്റ്റാൻഡിങ്ങോടുകൂടി വേണം സംസാരിക്കുവാനും പെരുമാറുവാനും.
ശുക്രൻ്റെ സ്ഥിതി വളരെ സ്ട്രോങ് ആയതിനാൽ ജീവിത പങ്കാളിയുടെ കരിയറിലും ബിസിനസ്സിലും നല്ല ഗ്രോത്ത് ഉണ്ടാകുന്നതായിരിക്കും. സാമ്പത്തിക സ്ഥിതികളും നല്ലതാകുന്നതായിരിക്കും. ഇതാണ് തുലാം രാശിക്കാരുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.